പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ ഓഗസ്റ്റ് തീയതി അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധമേ ഞങ്ങളുടെ ദേശത്തിനും മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണം ശുദ്ധമേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവ് സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ും എൻ്റെ കർത്താവിൻ്റെ വിനീതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തുമിടത്തും ഇന്നത്തെ ജീവിത വഴികളിലെ വലത്തുമിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളുടെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ നീ എന്തിനു വേണ്ടി ഒന്ന് ഉത്കണ്ഠപ്പെട്ടിരിക്കുന്നത് ഏത് വിഷയത്തിനു വേണ്ടി സങ്കടപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ കർത്താവിൽ നിന്ന് ഇടപെടുകയും ഞാൻ നീ എവിടെ പോലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന നല്ല ചില കർത്താവിൻ്റെ സാന്നിധ്യം സദ്ധമായ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാക്കുകയും നിനക്കൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല പറഞ്ഞ രഹസ്യങ്ങൾ അവരറിയുകയും ചെയ്യും നാട്ടിൽ പാട്ടാക്കും വീട്ടിൽ പാട്ടാക്കും തറവാട്ടിൽ പറഞ്ഞ് കുട്ടി കെട്ടിയിരുന്നു വിളിക്കും അതുകൊണ്ട് ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല ദുസ്സംഗു നിൽക്കണ മക്കൾക്ക് കർത്താവ് തന്നെ കൂടെ വരാനും നീ ഒറ്റക്ക് പോയാനും കർത്താവിൻ്റെ സാന്നിധ്യയിൽ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നീ ആവശ്യം കൈകാര്യം ചെയ്യാനുള്ള ആത്മഹത്യ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നഷ്ടപ്പെട്ടു പോയ രേഖകൾ നഷ്ടപ്പെട്ട പണങ്ങൾ നഷ്ടപ്പെട്ട പൊന്നുകൾ അന്യാദീനപ്പെട്ടു പോയ വസ്തുക്കൾ മറ്റുള്ളവർക്ക് ചതിക്കപ്പെട്ടതിൻ്റെ പേര് ജോലി തരാതും പറഞ്ഞു ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ വായ്പ വാങ്ങിച്ച് തരാുന്നതിന് തരാത്തതിൻ്റെ പേരിൽ ഒരു പണി നടക്കാതെ എൻ്റെ പേരിൽ വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടു വരുവാനും നിൻ്റെ അധ്വാന ശേഷി സത്യസന്ധമായ പണം നിനക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരം കുരിച്ചടയാളത്ത് ദേവശത്തിയാൽ നീ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ നമുക്ക് ആധ്യാമജീവിതത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട് കാര്യം ഈ കല്യാണം ഒക്കെ ചെറുക്ക ചെറുക്കൻ കാണാമെന്ന് വന്ന് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുമ്പോൾ പെണ്ണു ചാടിക്കാർ ചില വേണ്ടി ചാടിക്കാർ പറയും എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറയും ചില ആൾക്കാർ മൗനം പാലിക്കും അതിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പറയണില്ല മാതാക്കന്മാരുടെ തലയിൽ വെച്ച് കൊടുക്കണത് അവർ നടത്തട്ടെ കയറി അവിടെ നടത്തി ഇവളുദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തി അവരത് ഇപ്പോൾ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒക്കെ നാളെ എടുത്ത് വരാമല്ല നിങ്ങളല്ലേ പറഞ്ഞിട്ടല്ലേ ഞാൻ കെട്ടിയതെന്നും പറഞ്ഞിട്ട് വരിക അപ്പോൾ അത് പാവപ്പെട്ട മാതാക്ക ഇവളുടെ സൂത്ര അറിയത്തില്ല അതായത് ഈ മൗനമത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത് മൗനം നമുക്ക് പണ്ടത്തെ മൗനത്തിനടുത്ത മൗനസമ്മതെന്നാണ് ഇന്നത്തെ മൗനത്തിൻ്റെ അവരർത്ഥം പണിമരന്ന് തന്നെയാണ് എന്നുവെച്ചാൽ ആ സാധനം നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവ അതിൻ്റെ ഗുണഭോ അവരവരുടെ ഗുണഭോക്താക്കളായി മാറും നമ്മളതിൻ്റെ ഇരകളായി മാറും അവർ വേട്ടക്കാരായി മാറും ഇനി വേ എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും മൗനം ഒരു വല്ലാത്ത ഒരു സംഭവമാണ് പക്ഷേ എന്താ വിഷയമെന്ന് വെച്ചാൽ ഈ മൗനത്തിന് വേറൊരു ഗുണമുണ്ട് ദൈവത്തിനടുത്ത് ഈ അഭ്യാസം നടക്കത്തില്ല മനുഷ്യന്മാരെയാണ് ഈ മൗനമായിട്ട് മൗനം കൊണ്ട് വരട്ടുന്നത് ദൈവത്തിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആണ് മൗനം പറഞ്ഞാൽ റെക്കോർഡാണ് അത് ചില മൗനം പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും ചില മൗനം നെഗറ്റീവായിട്ട് സൈലൻസ് ആക്ഷനാണ് ഈ മൗനമെന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല അല്ല ബൈബിളിൽ ഇങ്ങനെ വ്യാഖ്യാനപത് ഞാൻ വായിച്ചിട്ടുമില്ല പക്ഷേ ഞാൻ പറയുന്ന കാര്യം സൈലൻസ് ആക്ഷനാണ് നിശ്ശബ്ദ പ്രവർത്തനങ്ങൾ ഇപ്പോൾ രക്തസ്രാവ രോഗി അവൾ എന്താ അവൾ സുഖപ്പെട്ടെ അവന്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് സ്പർശിക്കാനിടയാടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു അപ്പൊ ഒന്നും പറയണമെന്നില്ല ശബ്ദമൊന്നുമില്ല അവടെ അവർക്ക് പ്രശ്നം അവന്റെ വസ്ത്രത്തിൽ അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി ഒന്ന് തൊട്ടാൽ മാത്രം മതി ഞാൻ സുഖം സുഖം പ്രാപിക്കും എന്ന് ഞാൻ പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു അവൾ വിചാരിച്ചു വാക്കിൻ്റെ കസർത്തൊന്നും വേണ്ട വിചാരം വന്നാൽ പോസിറ്റീവാണ് റെക്കോർഡിങ് ചെയ്യും അല്ലാതെ അത് ചൊര്ത്തിൽ പറഞ്ഞില്ലല്ലോ അവൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ ഒന്നും വേണ്ട നമ്മൾ വെറുതെ നിന്നാൽ മതി നെഗറ്റീവാണ് ആണ് വിചാരിക്കണമെങ്കിൽ അത് റെക്കോർഡായി പോകും നമ്മൾ രണ്ടേ ഏഴ് എടുത്തേ അവർക്കോസ് തന്നെ എന്തുകൊണ്ടതാണ് ഇവന് യശിനെ കുറിച്ച് പറയണ നിയമജന്മാർ പറയണ ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത് ഇവൻ ദൈവദൂഷണം പറയുന്നു ആ ദൈവദൂഷണം പറയുന്നു ദൈവത്തിനല്ലാതെ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക പാപം ക്ഷമിക്കാൻ സാധിക്കുക അടുത്ത വചനം ഇപ്രകാരം വചനവർ കിടക്കുന്ന ചട്ടി ഇപ്രകാരം വിചാരിക്കുന്ന അവര് ഇപ്രകാരം വിചാരിക്കുന്നു എന്ന് മനസ്സിലാക്കിയെന്ന് അവര് യേശുവിനെതിരെയാണ് യേശുവിനെതിരെയാണ് അവര് മനസ്സിൽ വിചാരിച്ചത് പക്ഷെ യേശു അത് റെക്കോർഡ് ചെയ്ത് മനസിലായില്ല ദൈവത്തിനെതിരെ നീ വിചാരിച്ചാലും സംഭവ റെക്കോർഡായി പോകും പറഞ്ഞ പോലെ ഇവിടെയും കൊണ്ട് ക്കത്തില്ല നിന്റെ മനസ് അതാണ് ഈശോ പറഞ്ഞ മനുഷ്യൽ ഉള്ളത് എന്താണെന്ന് അറിയാമായിരുന്നു യോഹന്നാൻ അറിയാമായിരുന്നേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല വിശ്വസിച്ചില്ല കാരണം അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവൻ അവൻ ആവശ്യമായിരുന്നില്ല മനുഷ്യനിൽ ഉള്ളത് വ്യക്തമായി വ്യക്തമായി അറിഞ്ഞിരുന്നു ക്രിസ്റ്റൽ ക്ലിയർ അതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് എതിരെ ഒന്നും ചിന്തിക്കരുത് കേട്ടാ നിങ്ങൾ ഒരു പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പറയും കൂട്ടുകാരത്തിന്റെ കൂട്ടുകാരത്തിൽ അവൾ പള്ളിയുമില്ല വട്ടക്കാരും ഇല്ല അവളുടെ അവൾ കാനഡയിൽ പോയി അല്ലെങ്കിൽ അവർ ഇംഗ്ലണ്ടിൽ പോയി ഞാൻ പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണ എൻ്റെ വിസ എടുത്തില്ല അല്ല അപ്പോൾ നിങ്ങളെ ഉള്ളിൽ വിചാരിച്ചില്ലേ എന്ന് വെച്ചാൽ ദൈവം അത് ഇപ്പോൾ നെഗറ്റി പറഞ്ഞാൽ അത് വിചാരിച്ചാൽ മതി വക്കായി പോകും അപ്പോൾ എൻ്റെ മക്കളെ വിചാരിക്കാതിരിക്കും ദൈവത്തിനെതിരെ അക്ഷരം മിണ്ടരുത് കർത്ത ചില കാര്യം കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ കർത്താൻ ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ വരുമ്പോൾ ദൈവമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനവും ദൈവം എന്ന് തോന്നിയാൽ നമ്മൾ രക്ഷപ്പെട്ടു